പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ Sureshperingalloorാണ്. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മുടെ ആത്മധൈര്യം കൊണ്ട് ശരീരത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും നമുക്ക് ആത്മധൈര്യമുണ്ടെങ്കിൽ എല്ലാം മറികടക്കാൻ നമുക്ക് കഴിയും എന്ന് വ്യക്തമാക്കി തരുന്ന ഒരു സാറിനെ ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുകയാണ്. നമുക്ക് ആ സാറിലേക്ക് പോകാം. സാറേ, സാറിൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് അജയ് കുമാർ.
അജയകുമാർ. സാറേ, സാറിൻ്റെ വിവരങ്ങളൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പങ്കുവയ്ക്കാമോ?
എനിക്ക് ഒരു പതിനൊന്ന് വർഷം മുമ്പ് ഒരു വാഹനാപകടം ഉണ്ടായി. ഞാൻ ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ഏഴ് മണിയോടുകൂടി ഒരു കാറ് എൻ്റെ ബൈക്കിലിടിക്കുകയും എൻ്റെ വലത് കാല് മുട്ടിന് മുകളിൽ വെച്ച് മുറിച്ച് മാറ്റപ്പെടുകയുണ്ടായി. അത് രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി മൂന്ന്. ഇപ്പം പതിനൊന്ന് വർഷമായി. ഞാനൊരു മൂന്ന് മാസം ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ വന്നു. ഒരു രണ്ട് മാസത്തിന് ശേഷം ഒരു കൃത്രിമ കാൽ വെച്ച് പതുക്കെ പതുക്കെ ജീവിതം മുന്നോട്ട് പോയി. ഇപ്പോൾ പ്രൊമോഷനായി സബ് എഞ്ചിനീയറായി ആ നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ അഞ്ചലിൽ വർക്ക് ചെയ്യുന്നു. സാധാരണ ഒരു ജീവിതം പോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. ടു വീലർ ഓടിക്കുന്നുണ്ട്, കാർ ഓടിക്കുന്നു, അത്യാവശ്യം ഷട്ടിൽ കളിക്കാൻ പോകുന്നുണ്ട്, ടർഫിൽ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. ജീവിതം ഏകദേശം ഒരു പഴയ രീതിയിലേക്ക്
സാധാരണ നിലയിലേക്ക് ഉള്ള ഒരു ജീവിതമാണ് ഇപ്പോൾ നടക്കുന്നത്.
ഇപ്പോൾ നടക്കുന്നത്.
ആത്മധൈര്യം കൊണ്ട് ആണ് സാറ് ഇത്തരത്തിൽ വീണ്ടും ഈ ലെവലിലേക്ക് എത്തിപ്പെട്ടത്. ഇല്ലെങ്കിൽ മനസ്സ് പതറിപ്പോയിരുന്നെങ്കിൽ നമ്മൾ വേറൊരു രീതിയിലേക്ക് മാറിപ്പോയേനെ.
മാറിപ്പോയേനെ.
ഇപ്പം നമുക്ക് അങ്ങനെ സംഭവിച്ചിട്ടില്ല. നമ്മൾ നല്ല ആത്മധൈര്യത്തോടു കൂടി നമ്മളെല്ലാം നേരിട്ടു. നമ്മളിപ്പോൾ നല്ല നിലയിൽ നമുക്ക് സാധാരണ എങ്ങനെയാണോ ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഒരുപാട് പേർക്ക് പ്രചോദനമായി തീരുന്ന ഒരു സംഭവമാണ്. നമ്മൾക്കൊരു എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിനെ നമ്മൾ ആത്മധൈര്യത്തോടു കൂടി നേരിട്ടാൽ നമുക്കതിനെ പിന്തള്ളിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് മുന്നേറാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസം, ആത്മവിശ്വാസം നമുക്ക് നേടിയെടുക്കാൻ കഴിയും.
വിശ്വാസം
അങ്ങനെ നേടിയെടുത്തവർക്ക് ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ സാറേ, നമ്മുടെ അതൊന്ന് സാറിൻ്റെ ഒരു ഇതൊന്ന് കാണിച്ച് ആളുകൾക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കാമോ? സാറിനാണ്ട് സാധാരണ നിലയിലുള്ളതുപോലെ തന്നെ സാറിനിപ്പോൾ യാതൊരു വിധമായ പ്രശ്നങ്ങളും തന്നെ ഇല്ല.
സാധാരണ ഒരു മനുഷ്യൻ നടന്നു പോകുന്നത് പോലെ തന്നെയാണ് സാറിൻ്റെ നടത്തയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ Malayoranadu T വിക്ക് വേണ്ടി നമ്മൾ പങ്കുവയ്ക്കുന്നതാണ്. ഇന്നത്തെ പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ആളുകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉള്ളവരൊക്കെ അതിനെ മറികടക്കാൻ ആത്മധൈര്യമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുണ്ടെങ്കിൽ നമുക്ക് എന്തും നേരിടാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ് നമ്മുടെ ഈ സാറിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് സാറിന് യാതൊരു വിധമായ പ്രശ്നങ്ങളുമില്ല. അദ്ദേഹം ഒരു പതിനൊന്ന് വർഷം മുമ്പുണ്ടായ സംഭവത്തിൽ നിന്ന് വളരെ ഗൗരവമായ രീതിയിൽ കഠിന പ്രയത്നത്തിലൂടെയാണ് അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് നല്ല രീതിയിൽ ഇന്ന് അദ്ദേഹത്തിന് ഒരു ഒരു കാലില്ല എന്നുള്ള ലെവൽ ഒരിക്കലും ആർക്കും മനസ്സിലാവാത്ത രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതം ഇന്നുള്ളത്. ഇത് Malayoranadu T V പ്രേക്ഷകർക്കായിട്ട് പ്രത്യേകം പങ്കുവയ്ക്കുന്ന ഒരു സംഭവമാണ്. എല്ലാവരും അത് മനസ്സിലാക്കി മറ്റുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇങ്ങനെ ഓരോ സംഭവങ്ങൾ ആരും വിഷമിച്ചിരിക്കേണ്ട കാര്യങ്ങളില്ല. ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ വന്നാൽ നമുക്ക് മനോധൈര്യം കൊണ്ട് തന്നെ എല്ലാം നേരിടാൻ കഴിയും എന്നുള്ളത് സാറ് തെളിയിച്ചിരിക്കുകയാണ്. സാറിൻ്റെ പേര് അജയകുമാർ എന്നാണ്. അദ്ദേഹം അഞ്ചൽ നൂറ്റിപ്പത്ത് സബ് സ്റ്റേഷനിൽ സബ് എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യുകയാണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയ നമ്മുടെ മലയോരനാട് പ്രേക്ഷകർക്ക് നന്ദി, നമസ്കാരം.